നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അനീമിയയെക്കുറിച്ചാണ്. അനീമിയ അഥവാ രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ച എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇത് ഇന്ന് സർവ്വസാധാരണമായിട്ട് കാണുന്നൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഭക്ഷണശീലത്തിൽ വന്ന മാറ്റം കൊണ്ട് മിക്കവാറും ആൾക്കാർക്ക് ഈ വിളർച്ച ഇന്നത്തെ കാലത്ത് സാധാരണമാണ്. പക്ഷെ ഇത് പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നുണ്ട്. മറ്റേതെങ്കിലും കാരണത്തിന് നമ്മൾ രക്തം പരിശോധിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ട് നമ്മൾ കുറച്ച് എക്സാമിനേഷൻ ചെയ്യുമ്പോഴോ ആയിരിക്കും ഇങ്ങനെയുള്ള വിളർച്ചയോ രക്തക്കുറവോ ഒക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എത്രയാണ് നമ്മുടെ ഒരു നോർമൽ റേഞ്ച് നമുക്ക് ഹീമോഗ്ലോബിൻ വേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്ത്രീകളിലാണെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് എന്നുള്ളതാണ് ഒരു കണക്ക്. പന്ത്രണ്ടിനും പതിനാലിനും ഇടയ്ക്കാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ പുരുഷന്മാരിലാണെങ്കിൽ കുറച്ചും കൂടെ നമുക്കൊരു ഹൈ ലെവലിൽ വേണം. ഒരു പതിനാല് മുതൽ പതിനാറ് വരെ അല്ലെങ്കിൽ പതിനേഴ് വരെയൊക്കെയാണ് ഹീമോഗ്ലോബിൻ്റെ ലെവൽ ഒരു നോർമലായിട്ട് നിൽക്കുന്നത്. അപ്പം ഇതിന് താഴെ നമുക്കൊരു പതിനൊന്ന് അല്ലെങ്കിൽ അത്തരത്തിലൊക്കെയാണെങ്കിൽ ഒരു ബോർഡർ ലൈനാണ് സ്ത്രീകൾക്കെന്ന് പറയാം, ഒരു യൂണിറ്റ് ഒക്കെ താഴെയാണെങ്കിൽ. പക്ഷേ പത്തിന് താഴെയൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് കുറച്ചുകൂടെ നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥ തന്നെയാണ്. പത്തിന് മുകളിലേക്കോ ഒരു ബോർഡർ ലൈനിലേക്കോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആഹാരം കൊണ്ട് ഇതിനെ ഒന്ന് ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇനി രക്തക്കുറവുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില സിംറ്റംസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ക്ഷീണമാണ്. അതായത് അകാരണമായിട്ടുള്ള ക്ഷീണം ഫീൽ ചെയ്യുന്നു, എപ്പോഴും കിടക്കണം, എപ്പോഴും ഉറങ്ങണം, ഒന്നും ചെയ്യാനുള്ള ആരോഗ്യമില്ല, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വരാറുണ്ട്. ചിലരിലാണെങ്കിൽ രക്തക്കുറവ് മൂലം ഈ കണ്ണിനകത്ത് ഇരുട്ട് കയറുന്ന പോലുള്ള ഒരു അവസ്ഥ, അതായത് പെട്ടെന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോഴൊക്കെ ഒരു ബ്ലാക്ക് ഔട്ട് എന്ന് നമ്മൾ പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അത് ശരിയായ അളവിൽ ബ്രെയിനിലേക്ക് രക്തം എത്താതെ വരിക, മീൻസ് നമുക്ക് ആവശ്യത്തിനുള്ള ഹീമോഗ്ലോബിൻ ഇല്ലാതെ ഇരിക്കുമ്പോൾ ഉള്ള ഒരവസ്ഥയാണ്. കാരണം ഈ ഒരു രീതിയിലാണ് ഓക്സിജൻ ക്യാരി ചെയ്യുന്നത്. ഓക്സിജന്റെ അളവ് ശരിക്കും ബ്രെയിനിലേക്ക് എത്തേണ്ടത് ഈ ഒരു ഇതിനെ കൂട്ടുപിടിച്ചിട്ടാണ് ബ്ലഡിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ കുറവാണെങ്കിൽ അത്രത്തോ അത്രത്തോളം ഓക്സിജൻ ഓക്സി ഹീമോഗ്ലോബിനായിട്ട് നമുക്ക് കൊണ്ടുപോകുന്നത് നടക്കാതെ വരികയും അത് നമുക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഈ ബ്ലാക്ക് ഔട്ട് പോലെ നമുക്ക് വരുന്നത്. മറ്റു പല കണ്ടീഷനും വരും കേട്ടോ, ഈ ബ്ലാക്ക് ഔട്ട് വേർട്ടിഗോ പോലൊക്കെ വരുമ്പോഴും ഒക്കെ വരാം, തലകറക്കത്തിലൊക്കെ. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല മുടി കൊഴിച്ചിലാണ്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് മുടി പൊഴിഞ്ഞു പോകുന്നു, മുടിയുടെ വളർച്ച മുരടിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ. അത് ഈ പറഞ്ഞതുപോലെ അയണിൻ്റെ മാത്രമല്ല, ഇപ്പോൾ ഫെറിറ്റിൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോട്ടീൻ ഉണ്ട്, അതാണ് ഈ അയൺ ക്യാരി ചെയ്യുന്ന ഒരു പ്രോട്ടീൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ അളവുണ്ടെങ്കിലും നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന അയണിൻ്റെ അളവ് കുറവാണെങ്കിലും ഈ പറഞ്ഞതുമാതിരി നമുക്ക് മുടിയൊക്കെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകാനും ഈ ഒരു ക്ഷീണം അനുഭവപ്പെടാനുമുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി അയണിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്ന മറ്റൊരു സിംറ്റം എന്ന് പറയുന്നത് ഏറ്റവും പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിളർച്ച എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതായത് കണ്ണിനകത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ സാധാരണഗതിയിൽ ഒരു നോർമലി നല്ല രക്തത്തിന്റെ പ്രസൻസ്, മീൻസ് ഹീമോഗ്ലോബിൻ ഒക്കെ നോർമലായിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്ക് ആ രക്തക്കുഴൽ, അതായത് ചെറിയ കാപ്പിലറീസ് വളരെ പ്രോമിനൻ്റ് ആയിട്ട് കാണാൻ പറ്റും. എസ്പെഷ്യലി നമ്മളിങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത്. അതേസമയം വിളർച്ചയുള്ള ഒരാളാണെങ്കിൽ ആ രക്ത ആ മറ്റു കാപ്പിലറീസ് ഒന്നും നമുക്ക് അത്ര കൃത്യമായി കാണാൻ പറ്റുകയില്ല. മാത്രമല്ല ആ വിളർച്ച തന്നെ നമുക്ക് നന്നായിട്ട് അറിയാനും പറ്റും. ഒരു മഞ്ഞ പോലൊരു വിളറിയ ഒരു നിറമായിരിക്കും അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെ ഈ നെയിൽ ബെഡിലും സാധാരണഗതിയിൽ നല്ല വൃത്തിയുള്ള നഖത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പം റെഡിഷ് ആയിട്ട് ആ ഒരു ബ്ലഡിൻ്റെ ഒരു ബെഡ് നമുക്ക് അതിൻ്റെ അടിയിൽ കാണാൻ പറ്റും, പിങ്കിഷ് ആയിട്ട്. പക്ഷേ ഒരു വിളർച്ചയുള്ള ഒരാളുടെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് കാണാൻ പറ്റത്തില്ല. മാത്രമല്ല നമുക്ക് കാഴ്ചയിൽ തന്നെ ഒരു വിളറിയ ഒരു മുഖം അല്ലെങ്കിൽ വിളറിയ ഒരു ശരീരം, രക്തപ്രസാദം ഇല്ലാത്ത പോലെ നമ്മൾ നാട്ടുഭാഷയിൽ പറയാറുണ്ട്, അങ്ങനെ നമുക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണിനടിയിലെ കറുപ്പ് ഈ അയൺ ഡെഫിഷ്യൻസിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. കണ്ണിനടിയിലെ കറുപ്പ് എല്ലാം അയൺ ഡെഫിഷ്യൻസി ആവണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ഞാൻ സിംറ്റംസ് ഓരോന്നും പറയുന്നതേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കിതപ്പാണ്. അതായത് കുറച്ച് നടന്നു കഴിയുമ്പോൾ നമുക്ക് ശ്വാസം കിട്ടാതെയാവും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓക്സിജൻ്റെ അഭാവമാണ്. കാരണം അയൺ ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഓക്സി ഹീമോഗ്ലോബിനായിട്ടാണ് നമുക്ക് അയൺ ക്യാരി ചെയ്യേണ്ടത്. നമ്മൾ ശ്വസിക്കുന്ന അയണിനെ I mean ഓക്സിജനെ അബ്സോർബ് ചെയ്ത് കൊണ്ടുപോകുന്ന ആ രീതിയിലാണ്. അപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് വേണ്ടത്ര ശ്വസിക്കാൻ പറ്റാതിരിക്കുക, ശ്വാസം മുട്ടുന്ന പോലെ തന്നെ ഫീൽ ചെയ്യുകയും ചെയ്യും. ഇതൊരു കാര്യമാണ്. അത് ഈ സ്റ്റെപ്പ് കയറുമ്പോഴും മുതൽ കുറച്ചൊരു ഏറ്റം കയറുമ്പോഴും ഒക്കെ ആയിരിക്കും നമുക്കിങ്ങനെ ഒരു ശ്വാസം മുട്ടലുണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല കിതപ്പും ഒക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ തുടങ്ങി കുറച്ച് സിംറ്റംസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി എന്തൊക്കെ ആഹാരമാണ് കഴിക്കേണ്ടതെന്നല്ലേ നമുക്ക് ആദ്യം അറിയേണ്ടത്. ആഹാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതായത് ഡാർക്ക് ഗ്രീൻ ആയിട്ട് നമുക്ക് ഏറ്റവും സുലഭം കിട്ടുന്നത് നമ്മുടെ ചീരയാണ്. അപ്പോൾ ഈ പച്ച ചീരയായാലും ചുമന്ന ചീരയായാലും അയണിൻ്റെ ഏറ്റവും നല്ല ഒരു സോഴ്സാണ്. നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഈ ചീര പോലുള്ള ഇലക്കറികൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ എടുക്കാനായിട്ട് നോക്കുക. ചീര മാത്രമല്ല, മുരിങ്ങയിലയും ഏറ്റവും നല്ലൊരു സോഴ്സാണ്. മുരിങ്ങയില പോലെ തന്നെ മുരിങ്ങക്കായയും ഈ അയണിൻ്റെ വലിയൊരു സോഴ്സാണ്. അപ്പം നമ്മൾ ചോദിക്കും അയൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള അയൺ ഗുളികകൾ എടുത്താൽ പോരെ എന്ന്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മുടെ ആഹാരമാണ് ഏറ്റവും നല്ല നമ്മുടെ ശരീരത്തേക്ക് മെറ്റബോളൈസ് ചെയ്യാൻ, അസിമിലേറ്റ്, അതായത് ആഗിരണം ചെയ്യാനും ഒക്കെ ഏറ്റവും നല്ലൊരു കാര്യം നമ്മൾ ഫുഡ് വഴി എടുക്കുന്ന സപ്ലിമെൻറ്റ്സ് ആണ്. അല്ലാത്ത പക്ഷം സിന്തറ്റിക്കായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് രീതിയിൽ നമുക്കത് പരിഹരിക്കാനും പറ്റുള്ളൂ. ചിലർക്കാണെങ്കിൽ അയൺ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുമ്പോൾ വയറിന് അസിഡിറ്റി ഒക്കെ വരാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ പറഞ്ഞത് ചീരയാണ്. മറ്റൊന്ന് നമ്മുടെ ഇത് ലിവർ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഹാർട്ട് പോലുള്ള കാര്യങ്ങൾ, ഇത് നമ്മുടെ നമ്മളിപ്പോൾ ചിക്കൻ്റെയും അതുപോലെ തന്നെ ആടിൻ്റെയും ഒക്കെ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. മട്ടൺ ലിവർ അല്ലെങ്കിൽ ചിക്കൻ ലിവറൊക്കെ ചിലർ എടുക്കാറുണ്ട്. അതൊക്കെ ഇഷ്ടമാണെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ അയണിൻ്റെ അളവും വൈറ്റമിൻ എയുടെയും വൈറ്റമിൻ ഇയുടെയും അളവ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സ്ട്രെങ്ത് കൂട്ടാനും ഒക്കെ നമുക്ക് റിജുവനേഷനും ഒക്കെ നമ്മളെ പോസിബിൾ ആക്കുന്ന ഒരു കാര്യമാണ് ഇതെന്ന് പറയുന്നത്. അത് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ലിവറും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് രണ്ടാഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ നിങ്ങളുടെ അവൈലബിലിറ്റിയും ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് കഴിക്കാം എന്നുള്ളതാണ്. പത്ത് വയസ്സിന് ശേഷം നമുക്ക് കുട്ടികൾക്കായാലും കൊടുക്കുന്നത് വളരെ ആരോഗ്യമുള്ള ഒരു കാര്യമാണ്.
അത് ഒന്ന്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് പൊമഗ്രാനൈറ്റ് ആണ്, നമ്മുടെ മാതളം. മാതളത്തിനകത്ത് ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ അയണും കാൽഷ്യവും വൈറ്റമിൻ എയും വൈറ്റമിൻ ഇയും വൈറ്റമിൻ സിയും ഉണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ സി ഉള്ള എന്ത് കഴിച്ചാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അയൺ അബ്സോർപ്ഷൻ പോസിബിൾ ആക്കും. നമ്മുടെ ശരീരത്തിൻ്റെ ജനറലായിട്ടുള്ള ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടാനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ മാതളം നമ്മൾ എല്ലാ ദിവസവും, ഞാൻ എപ്പോഴും പറയുന്നത് ഒരു രണ്ട് പിടി മാതളമാണ് പറയുന്നത്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ മാതള ജ്യൂസ്. അഞ്ച് വയസ്സിന് താഴെയാണെങ്കിൽ ഒന്നര സ്പൂണിൻ്റെ കണക്ക്. പത്ത് വയസ്സിന് താഴെ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ, അഞ്ചിന് മുകളിലുള്ള പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ നമുക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാതള ജ്യൂസ് എല്ലാ ദിവസവും നമുക്ക് കൊടുക്കാം കുഞ്ഞുങ്ങൾക്ക്. അതിന് മുകളിലാണെങ്കിൽ ഞാൻ പറയുന്നൊരു കണക്ക് രണ്ട് പിടി അല്ലെങ്കിൽ ഒരു ചെറിയ മാതളം, ഒരു അര മാതളം എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. ഇത് വളരെ നല്ലതാണ് ഇമ്മ്യൂണിറ്റി കൂട്ടാനും രക്തക്കുറവ് പരിഹരിക്കാനും. ഇപ്പോൾ ഡെങ്കി ഒക്കെ വന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഉൾപ്പെടെ താഴെ പോകാറുണ്ട്. അപ്പോൾ അതിനെ ഒക്കെ ഒന്ന് നന്നാക്കി കൊണ്ടുവരാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ മാതളം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആംലയാണ്. ആംല എന്ന് പറയുന്നത് നമ്മുടെ നെല്ലിക്ക, കാട്ടുനെല്ലിക്ക എന്നൊക്കെ പറയുന്ന ആ നെല്ലിക്ക തന്നെയാണ്. അപ്പോൾ ആ നെല്ലിക്ക എല്ലാ ദിവസവും ഒരെണ്ണം കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇത് ശരിക്കും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വൈറ്റമിൻ സിയുടെ അളവ് വർദ്ധിപ്പിക്കാനും അയൺ അബ്സോർപ്ഷൻ കൂട്ടാനും അയണിൻ്റെ കണ്ടന്റും കൂടിയുണ്ട്. ഇപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ രക്തക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും പറഞ്ഞിരുന്നതാണ് രസായനം പോലെ അല്ലെങ്കിൽ ഇതുപോലെ നെല്ലിക്കയുടെ അരിഷ്ടമൊക്കെ വെച്ച് കുടിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ അതിനൊന്നും ഒരു സമയമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാ ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ എത്ര തന്നെ ആഹാരം കഴിക്കുന്നു, കൃത്യമായി ഇതെല്ലാം കഴിക്കുന്നു, ചിലർ വന്ന് പറയാറുണ്ട് എൻ്റെ ശരീരത്തിൽ അയൺ കുറഞ്ഞു വരുന്നു, എന്താണ് കാര്യം എന്നറിയത്തില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ആദ്യം രക്തം പരിശോധിച്ച് നോക്കുക. അതുപോലെ തന്നെ അതിന് ഫർദർ എന്തെങ്കിലും ടെസ്റ്റ് വേണമെങ്കിൽ അതിനെക്കുറിച്ചും ആലോചിക്കുക, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ. പിന്നെ ചിലരിലാണെങ്കിൽ രക്തക്കുറവ് കാണുന്നത് അകത്തെ എന്തെങ്കിലും ഇന്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇപ്പോൾ പൈൽസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് അല്ലെങ്കിൽ നമ്മുടെ ദഹന ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ചെറിയ അൾസേഴ്സോ അല്ലെങ്കിൽ ചെറിയ മുഴകളോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ബ്ലീഡിങ് സൈറ്റ്സ് ഉണ്ടാവാം. അങ്ങനെ തന്നെ ആവുമ്പോൾ നമ്മളെ മോഷൻ്റെ കളർ അല്ലെങ്കിൽ ഫീസസിൻ്റെ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആയിട്ടോ ബ്രൗൺ ആയിട്ടോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കുക. ആ രീതിയിൽ നമുക്ക് ബ്ലഡ് ലോസ് ഉണ്ടോ എന്ന് നോക്കുക. സ്ത്രീകളിലാണെങ്കിൽ ഇപ്പോൾ ഫൈബ്രോയിഡ് പോലുള്ള കണ്ടീഷൻ, എൻഡോമെട്രിയോസിസ് പോലുള്ള കണ്ടീഷനിലൊക്കെ ആണെങ്കിൽ ഈ ഇതുണ്ടോ എന്ന് നോക്കുക, ഓവറായിട്ട് ബ്ലീഡ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ബ്ലീഡിങ് വരുമ്പോഴാണോ രക്തക്കുറവ് ഉണ്ടാവുന്നത് നോക്കുക. ഇങ്ങനെ രക്തക്കുറവിൻ്റെ കാരണം നമ്മൾ കണ്ടുപിടിക്കണം. ഞാൻ ഞാൻ ഈ ഫുഡ് വഴി കോമ്പൻസേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത് അങ്ങനെ ഫുഡ് കഴിക്കാതെ ഉണ്ടാവുന്ന അനീമിയെക്കുറിച്ചാണ്. അല്ലാതെ ഇതുപോലുള്ള ക്ലിനിക്കൽ കണ്ടീഷൻ അല്ലെങ്കിൽ അസുഖ സംബന്ധമായിട്ടോ അവസ്ഥ കൊണ്ടോ ഉള്ള കണ്ടീഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും കറക്റ്റ് ചെയ്യാനുള്ള കൃത്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ അത് വളരെ കൂടുതലായിട്ടുള്ള ഒരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കഴിച്ചാലും അയൺ അബ്സോർബ് ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഒരു രീതി ഉണ്ടെന്നതിനെക്കുറിച്ച് പറഞ്ഞു. അത് നമ്മൾ ചില ശീലങ്ങളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. പ്രധാനമായിട്ടും എപ്പോഴും കോഫി കുടിക്കുന്ന ആൾക്കാർ, ചായ കുടിക്കുന്ന ആൾക്കാർ, അത് ചോക്ലേറ്റ് കഴിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ധാരാളമായിട്ട് ഇപ്പോൾ ഒരു ചായയോ രണ്ട് ചായയോ അങ്ങനെയൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അയൺ അബ്സോർപ്ഷനെ ഹിൻഡർ ചെയ്യാൻ അല്ലെങ്കിൽ അയൺ കഴിച്ചാലും അത് ആഗിരണം ചെയ്യുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന ഘടകങ്ങളാണ് ഈ ചായയിലും കാപ്പിയിലും അല്ലെങ്കിൽ കഫൈൻ എന്ന് പറഞ്ഞ ഇതിലും ചോക്ലേറ്റ്സിലും ഒക്കെ ഉള്ളത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഉപയോഗം നന്നായിട്ട് നിർത്തുക. അതുപോലെ ഇപ്പോൾ ശീലങ്ങൾ അല്ലെങ്കിൽ ദുശീലങ്ങൾ പറയുകയാണെങ്കിൽ ടുബാക്കോ യൂസ്, അതായത് പുകവലിക്കുക അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നൊക്കെ ആൾക്കാർക്കും ഇതുപോലെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് അത്തരത്തിൽ അനീമിയോ ക്ഷീണമോ രക്തക്കുറവുണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ പോയിട്ട് നിങ്ങളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ബ്ലഡ് കൗണ്ട് ആണെങ്കിൽ സി ബി സി അല്ലെങ്കിൽ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് എടുക്കുക. അല്ല ഹീമോഗ്ലോബിൻ മാത്രം നോക്കിയാൽ മതിയെങ്കിൽ റുട്ടീൻ ബ്ലഡ് ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. സിമ്പിൾ ചെക്കപ്പാണ്. അതിലെന്തെങ്കിലും വേരിയേഷൻ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കാരണം കൂടെ അറിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹീമോഗ്ലോബിൻ കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.